മനുഷ്യന് അറബിയിൽ പറയുന്ന പേര് ഇൻസാൻ എന്നാണ്. ഇൻസാൻ എന്ന് പറയാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി ഭാഷാ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് മനുഷ്യൻ മറവിയുള്ളവനാണ് എന്നതാണ്. നസിയ, മറന്നുപോയി എന്നതിൽ നിന്നുണ്ടായ ഒരു പദമാണ് ഇൻസാൻ എന്ന് ഭാഷാ പണ്ഡിതന്മാർ പറയും. മറവി ഒരനുഗ്രഹമാണ്, മറ്റെല്ലാ അനുഗ്രഹവും പോലെ. മറ്റെല്ലാ അനുഗ്രഹവും നമ്മൾക്ക് അപകടമായി മാറുന്നത് പോലെ സ്വാഭാവികമായി ചില സന്ദർഭങ്ങളിൽ മറവി നമുക്ക് അപകടമായി മാറും. ഒരിക്കലും മറക്കാൻ പാടില്ലാത്തത് മറന്നു പോകുമ്പോൾ അത് മറവി അപകടമായി മാറും. അങ്ങനെ നമ്മൾക്കനുഗ്രഹമായി നൽകപ്പെട്ട മറവി നമുക്ക് തന്നെ അപകടമായി മാറാതിരിക്കാൻ ഉള്ള സംവിധാനങ്ങളാണ് ഇസ്ലാഹി സെൻറ്റർ ഈ നാട്ടിൽ, ഈ പ്രദേശത്ത്, ഈ കൊച്ചു പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് സത്യത്തിൽ ആഗത ആഗതമാകുന്ന റമദാനെ സംബന്ധിച്ച് കൂടുതൽ ചിന്തയും ബോധവും ഉണ്ടാക്കി തീർക്കുവാൻ ഇത്തരത്തിലുള്ള ഒരു സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ചിലപ്പോഴൊക്കെ ഒരു വടി ഉണ്ടാവാറുണ്ട്. ആ വടി രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. ഒന്ന്, മരുഭൂമിയിൽ വെച്ച് നമസ്കരിക്കേണ്ടി വരുമ്പോൾ നമസ്കരിക്കുന്നവൻ്റെ മുമ്പിൽ ഒരു മറയായി, അടയാളമായി ആ വടി ഉപയോഗിക്കാറുണ്ട്. രണ്ടാമത്തത്, നമസ്കാരത്തിൻ്റെ സ്വഫ് ചിലപ്പോഴൊക്കെ വടിവെച്ച് ശരിയാക്കാറുണ്ട്. അങ്ങനെ സഫൊക്കെ ശരിയാക്കി ഇമാമ് നിൽക്കുന്ന സ്ഥലത്ത് പോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മഅ്മൂമിങ്ങളെ നേരെ തിരിഞ്ഞ് നമ്മുടെ നേതാവ് ഒരു വലിയ സന്ദേശം നൽകാറുണ്ട്. വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന നമ്മൾ പ്രഥമവും പ്രധാനവുമായി ആ സന്ദേശം ഉൾക്കൊള്ളണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. എന്താ പറയാറുള്ളത്? സല്ലൂ കസ്വലാത്തി മുവദ്ദിഇൻ. സാധാരണ ചില അറബ് നാടുകളിൽ ചില പള്ളികളിൽ ഇമാമുകൾ ഇത് പറയാറുണ്ട്. സഫ് ശരിയാക്കണം എന്ന് മാത്രമല്ല, സല്ലൂ കസ്വലാത്തി മുവദ്ദിഇൻ, നിങ്ങൾ ഇനി നമസ്കരിക്കാൻ പോകുന്ന ഈ നമസ്കാരത്തെ നിങ്ങൾ എങ്ങനെ സമീപിക്കണം? ഒരു ഇബാദത്തിനെ, ഒരു പുണ്യകർമ്മത്തെ ഒരു സത്യവിശ്വാസി എങ്ങനെ സമീപിക്കണം, അത് പഠിപ്പിക്കുക. നിങ്ങൾ ഈ നമസ്കരിക്കാൻ പോകുന്ന നമസ്കാരം നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് എന്നതുപോലെ നിർവഹിക്കുക. ഒരു ദിവസം അഞ്ചു പ്രാവശ്യം ആവർത്തിച്ചു വരുന്ന നമസ്കാരത്തോട് നമ്മൾ കാണിക്കേണ്ട സമീപനം ഇതാണെങ്കിൽ, ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന റമളാനെ നമ്മൾ എങ്ങനെ സമീപിക്കണമെന്ന് ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. നമുക്കുള്ള ചി നമ്മളെ മനസ്സിലെ ചിന്താഗതി എന്താന്ന് വെച്ചാൽ, ഇതിപ്പോ കാണാൻ രണ്ട് മാസം കഴിഞ്ഞാൽ അടുത്ത റമളാൻ വരും. ജുമാ കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങി ഉറങ്ങുന്നത് നല്ല ഉറക്കം ഉറങ്ങാൻ സമയമല്ല, അപ്പത്തിന് അസ്ലാം കൊടുത്തു. ഇത് സെല്ലൂസക്ക സലാത്തി മുവദ്ദിഇൻ. അപ്പൊ ഇതിങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കും എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നിർവഹിക്കുന്നതിന് ചൂരും ചൂടുമില്ല. എന്നാൽ നമ്മളൊരു ഇബാദത്തിനെ സമീപിക്കണം, ഏതൊരു പുണ്യകർമ്മത്തെയും ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ അവസരം. എങ്ങനെ ഒരുങ്ങണം? ഒരുങ്ങുന്നതിന്റെ മാനസിക സമീപനമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. രണ്ട്, മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബൻ, അതാണ് ഒരുങ്ങേണ്ടത്. നമ്മുടെ നാട്ടിലെ റമളാന്റെ ഒരുക്കം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തോ ഒരു വിഭവം തിന്നാനൊരുങ്ങുന്നത് പോലെ. പട്ടിണിയാണ് നോമ്പെന്നാ പറയല്, പക്ഷെ ഏറ്റവും കൂടുതൽ മെസ്സിന് ചെലവ് വരുന്നത് റമളാൻ മാസത്തിലാണ്. മെസ്സിന് ഏറ്റവും കൂടുതൽ പണം വരുന്നത് അത് ഇവിടെ അല്ല മാത്രമല്ല, നാട്ടിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ വിഭവം ഉണ്ടാക്കുന്നത്, ഏറ്റവും കൂടുതൽ പണം ഭക്ഷണത്തിന് ചെലവഴിക്കപ്പെടുന്നത് നോമ്പിനാണ്. അതുകൊണ്ട് തന്നെ റമളാന്റെ മുമ്പുള്ള ഒരുക്കം മുഴുവൻ ഭക്ഷണവുമായി ബന്ധപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനുമായും ലൈലത്തുൽ ഖദറുമായും ഖിയാമു ലൈലുമായും ബന്ധപ്പെടുത്തി ആവർത്തിച്ചു പറഞ്ഞൊരു സംഗതി, നോമ്പ് നോൽക്കുന്ന ആള്, തറാവീഹ് നമസ്കരിക്കുന്നവൻ, ലൈലത്തുൽ ഖദറിന് ഇബാദത്ത് നിർവഹിക്കാൻ തയ്യാറാവുന്നവൻ, അതിനൊരുങ്ങേണ്ടത് അല്ലെങ്കിൽ അതിനവനെ പ്രേരിപ്പിക്കേണ്ട രണ്ട് ബോധം, ഈമാനം വഹ്തിസാബൻ, വിശ്വാസം, പ്രതിഫലേച്ഛ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്നൽ അബ്ദ ബൈന മഖാഫത്തൈൻ, ഒരടിമ രണ്ട് തരം ഭയത്തിന്റെ ഇടയിലാണ് ജീവിക്കുന്നത്. അവൻ ഏതൊരു പ്രവർത്തനത്തെയും സമീപിക്കുമ്പോൾ ആ സമീപനത്തിന്റെ ഊടും പാവും നിർണയിക്കേണ്ടത് ഈ രണ്ട് തരം ഭയമാണ്. പണ്ഡിതന്മാർ പറയാ, ഒന്ന് അജലുൻ ഖദ് മള, കഴിഞ്ഞുപോയ ആയുസ്സിനെ സംബന്ധിച്ചുള്ള ഭയം. കഴിഞ്ഞുപോയ ആയുസ്സിനെ സംബന്ധിച്ചുള്ള ഭയം എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞുപോയ ആയുസ്സിൽ സംഭവിച്ചു പോയ പാപത്തെ പറ്റിയുള്ള ഭയം. ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക പണ്ഡിത ലോകത്ത് ജീവിച്ചിരുന്ന ഒരു വലിയ പ്രകാശ ഗോപുരമായിരുന്നു അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിൽ ഒരു മനുഷ്യൻ നരകത്തിൽ പോവാൻ പതിനൊന്ന് അടയാളം പറഞ്ഞു. ഈ പതിനൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒന്നുണ്ടായാ ബാക്കി പത്തും തന്നാലുണ്ടാവും. അതുകൊണ്ടാണ് പതിനൊന്നെന്ന് പറഞ്ഞത്. ഒന്ന്, നിസിയാനു ദുനൂബിൽ മാളിയ വദിക്റുൽ ഹസനാത്തിൽ മാളിയ. കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ മറന്നുപോവുക. എന്നാ കഴിഞ്ഞ കാലത്ത് ചെയ്ത നന്മ ഒക്കെ അവനക്ക് ശരിക്കും ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ റമദാൻ ആർക്കൊക്കെ എത്രയൊക്കെ സദക്ക കൊടുത്തതെന്ന് ഇപ്പോൾ ഓർമ്മല്ലേ? ഓർമ്മയുണ്ട്. അതേറ്റവും കൂടുതൽ അനുഭവിക്കാൻ അറിയാനും പറ്റിയൊരു രാജ്യം ഗൾഫ് രാജ്യമാണ്. പന്ത്രണ്ട് കൊല്ലമായി അപ്പുറത്തും ഇപ്പുറത്തും കിടന്നുറങ്ങുന്നു രണ്ട് കൂട്ടുകാർ ഒരേ റൂമിൽ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പതിമൂന്നാമത്തെ കൊല്ലം ഓല് തമ്മിലാണ് തെറ്റി. എന്തോ ഒരു വിഷയത്തിൽ പറഞ്ഞ് തെറ്റി. ഓൽക്ക് എന്താ പറയാണ്ടാകുക? എടോ, പന്ത്രണ്ട് കൊല്ലം മുമ്പ് ദോഹയിൽ വന്ന് ഇറങ്ങിയപ്പോഴേ എന്നെ വണ്ടി എടുത്ത് കൊണ്ടുവന്നത് ഞാനായിരുന്നു. അപ്പൊ ഓർമ്മയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ അക്രമങ്ങൾ ചെയ്തു ഓർമ്മയില്ല. അയൽവാസികളായ പെണ്ണുങ്ങൾ പുഴയിൽ കുളിക്കാൻ പോകുമ്പോ അവിടുന്ന് തെറ്റും, എന്തെങ്കിലും പറഞ്ഞിട്ടേ അലക്കിക്കൊണ്ടിരിക്കുമ്പോഴാ തെറ്റല്. അപ്പൊ ഓൾക്ക് തമ്മിൽ വിളിച്ചു പറയാനുള്ളത് എന്താ? എടോ എടി, ഈ വയല് കേൾക്കാൻ പോകുമ്പോ കോഴിനെ കൂട്ടിലാക്കിയത് ഞാനായിരുന്നു. ഇങ്ങനെയുള്ള കോഴിനെ പിടിച്ച് കൂട്ടിലിട്ട് വരെ ഓക്ക് ഓർമ്മ. നന്മ മനുഷ്യന്റെ മനസ്സിലുണ്ടാവും. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയാ എന്താ പറയാനുള്ളത്? ഇങ്ങോട്ട് വരുമ്പോ എങ്ങനെ എന്നിരുന്നു, ഇവിടെ വന്ന് എന്റെ അരിയും ചോറും അടിച്ച് ചെന്നപ്പോൾ ഒരു മനുഷ്യനായത്. ഇപ്പൊ നിങ്ങൾ മുപ്പത്തിയാർക്ക് എന്താ പറയാനുള്ളത്? ഗൾഫിൽ പോയി അന്തം വിട്ട് നിൽക്കല്ലേ ഇനിയോ? ഇവിടെ നിങ്ങൾ ഇന്ത്യൻ ഡ്യൂട്ടി ചെയ്ത് ഞാനാ. മുപ്പത്തിയാർക്ക് ഇങ്ങോട്ടും പറയാനുണ്ട്. രണ്ടുപേരും പറയുന്നത് പരസ്പരം ചെയ്ത നന്മ. തിന്മനെ പറ്റി ആർക്കോ വല്ല ചിന്തയുണ്ടാവും? ഇത്രയും ജീവിതത്തിനടക്ക് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു പോയി, അതുകൊണ്ട് കഴിഞ്ഞ കാല ജീവിതത്തിലെ തിന്മയെ പറ്റിയുള്ള ഭയം. എന്തുകൊണ്ട് നന്മയെപ്പറ്റി ആലോചിച്ചുകൂടാ? അതിനൊരു ചോദ്യത്തിന് ഉത്തരം വേണമല്ലോ. നമ്മൾ നമസ്കരിച്ചിട്ടില്ലേ? നമ്മൾ പിന്നെ പുണ്യകർമ്മം ചെയ്തിട്ടില്ലേ? നമ്മൾ ദാനധർമ്മം ചെയ്തിട്ടില്ലേ? നമ്മൾ ഖുർആൻ ഓതിയിട്ടില്ലേ? എന്നാ പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചൂടെ? ആലോചിച്ചൂടാ. എന്താ കാരണം? എന്താ കാരണം എന്ന് വെച്ചാൽ സ്വീകരിച്ചോ അല്ലേന്ന് ആർക്കാ അറിയാം? ഇപ്പൊ മഗ്‌രിബ് നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കരിച്ച നമ്മളൊക്കെ മനസ്സിലെ ചിന്ത എന്താ? സ്വീകരിച്ച് സ്വീകരിക്കാത്ത ആരും ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ? നമ്മളെ വിചാരം നമ്മൾ കണ്ട് നമസ്കരിച്ച് കിട്ടാൻ കാത്തിക്ക പഠിച്ചോൻ സ്വീകരിക്കാണ്ട. ഇഷ സ്വീകരിച്ചില്ല, അതെന്താ? നിസ്കരിച്ചില്ല.
മഗ്‌രിബ് വരെ ഒക്കെ റെഡിയാ. ഇതാണ് നമ്മളെ ചിന്ത. എന്നാൽ വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പ്രാർത്ഥിക്കുക. കഴവുണ്ടാക്കി കഴിഞ്ഞിട്ടല്ല, ഉണ്ടാക്കി കഴിഞ്ഞാലല്ല പ്രാർത്ഥിച്ചത്. ആദ്യത്തെ കല്ലാണ്ട് എടുത്തു വെക്കുമ്പോ തന്നെ പടച്ചോനെ കോടിക്കണക്കിന് മനുഷ്യന്മാർ ഒരു പക്ഷേ ഭാവിയിൽ ഇങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കാം.
ഒരാളൊരു കളവ് പറഞ്ഞു, അത് ഒതുണ്ടാക്കാതെ പറഞ്ഞുകൊണ്ട് സ്വീകരിച്ചില്ല, അങ്ങനെ ഉണ്ടാവോ? ഇല്ല, അതവിടെ ഉണ്ട്. അപ്പൊ ഉള്ളതിനെ പറ്റിയാണല്ലോ ആലോചിക്കേണ്ടത്. അപ്പൊ ഉണ്ട് എന്നത് ഏതാ? തിന്മയാ. എന്നാ നന്മ അങ്ങനെ അള്ളാഹു തട്ടിക്കളയുന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. നമുക്ക് പരിശോധിക്കുവാനും പരിഹാരം കാണുവാനും ഉള്ളത് നമ്മൾ ചെയ്ത തിന്മകളാണ്. നോക്കൂ നിങ്ങൾ, ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅസൂമാണ്. മഅസൂം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പാപം സംഭവിക്കൂല. അത് അള്ളാഹു ഒരു തരം സുരക്ഷിതത്വം നൽകിയിരിക്കുക പ്രവാചകൻ. പക്ഷെ ആ പ്രവാചകൻ പോലും ഇന്നീല അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഫിൽ യൗമി മിഅത മറ, ഞാൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാറുണ്ട് എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് നമ്മൾക്ക് പഠിക്കാനുള്ളതാ. ഒരിക്കലും പാപം സംഭവിച്ചു കൂടാത്ത പടച്ചവൻ സംരക്ഷണം നൽകിയിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം നൂറും എഴുപതും പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്താറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസി അവന്റെ സംഭവിച്ചു പോയ പാപത്തെപ്പറ്റി എത്രത്തോളം അസ്വസ്ഥനാവണം എന്ന് പഠിപ്പിക്കുക. എന്തുകൊണ്ട് എന്തുകൊണ്ട് പാപത്തെപ്പറ്റി ഇത്രയേറെ ചിന്തിക്കണം? പാപമോചനം ഇല്ലയോ സ്വർഗപ്രവേശനമില്ല. ആർക്ക് പാപമോചനമില്ലയോ അവർക്ക് സ്വർഗപ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ സ്വർഗത്തെ പറ്റി പറഞ്ഞ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും, എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറയാൻ മാത്രം ഞാൻ പരിശോധിച്ചിട്ടില്ല, ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ സ്വർഗത്തെ പറ്റി പറഞ്ഞ സ്ഥലം പരിശോധിച്ചാൽ സ്വർഗത്തിന്റെ തൊട്ടു മുമ്പ് മഗ്ഫിറത്ത് പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ മദ്രസയിൽ നിന്ന് തല്ലുകൊണ്ട് പഠിച്ചൊരു സൂറത്തുണ്ടല്ലോ, സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീൻ ഒന്നിങ്ങനെ ഓതി നോക്കൂ. ഇന്നമാ തുന്ദിറു മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഇന്നമാ തുന്ദിറു മനിത്തബഅ ദിക്റ. ആരോടാ പ്രസംഗിക്കണ്ടേ? കേട്ട് നന്നായിട്ട് ഉറങ്ങണോടോ ഉറങ്ങണോനോണ്ടല്ല, ഓനോട് അത് പറയേണ്ടതില്ല. അത് കേട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളോട് നീ ഉപദേശിക്കുക. വഖശിയ റഹ്മാന ബിൽ ഗൈബ്. ആ ആ ഉപദേശം സ്വീകരിക്കുന്ന മനുഷ്യന്റെ രണ്ടാമത്തെ ഗുണം, അവൻ പടച്ചോനെ പേടിക്കല് പരസ്യമായിട്ടല്ല രഹസ്യമായിട്ടാ. ഇതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത്. രഹസ്യമായി പടച്ചോനെ പേടിക്കാം, പരസ്യമായി എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? പരസ്യമായി പലരും ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് എന്ന് വരുത്തി തീർക്കാറുണ്ട്. നമ്മൾ കൂട്ടമായി ചെയ്യാൻ മടിക്കുന്നത് ഒറ്റക്ക് ചെയ്യൂലേ? നമ്മൾ അങ്ങാടിന്ന് ചെയ്യാൻ മടിക്കുന്നത് അടുക്കളയിൽ ചെയ്യൂലേ? നമ്മൾ പകലിൽ ചെയ്യാൻ മടിക്കുന്നത് രാത്രി ചെയ്യൂലേ? നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് ചെയ്യാത്തത് ഖത്തറിൽ വന്നാൽ ചെയ്യൂലേ? അള്ളാഹ്ക്ക് എന്ത് ഖത്തറാ ചങ്ങായിമാരെ? പടച്ചോൻ എന്ത് ഊട്ടിയാ, എന്ത് മൈസൂരാ, എന്ത് കേരള, എല്ലാം സമം. പക്ഷെ നമ്മൾക്ക് വ്യത്യാസമുണ്ട്. അതെന്താ കാരണം? സമൂഹത്തിൽ ഞാൻ അറിയുന്ന, എന്നെ അറിയുന്ന ആളുകളില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന ഒരു ഇത്. ആരെങ്കിലുമൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിലോ ചെയ്തുകൂടാ. ഇത് പരസ്യമായ പേടിയാണ്. അതിനല്ല ഇസ്ലാം മൂല്യം നൽകുന്നത്, രഹസ്യമായി പടച്ചവനെ പേടിക്കുക. എന്നിട്ട് അള്ളാഹ് പറയാ, ഇങ്ങനെ രഹസ്യമായി പടച്ചവനെ പേടിക്കുകയും ഉത്ബോധനം പിൻപറ്റുകയും ചെയ്യുന്ന ആളുകൾക്ക് ഫബശ്ശിർഹു, നീ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. സ്വർഗമുണ്ട് എന്നല്ല അള്ളാഹ് പറഞ്ഞത്, ബി മഗ്ഫിറത്തിൻ വ അജ്രിൻ കരീം, പാപമോചനം കൊണ്ടും സ്വർഗം കൊണ്ടും. ഈ പാപമോചനം ഇവിടെ ഫിറ്റ് ചെയ്തത് എന്തിനാ? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. സൂറത്തു ആലു ഇമ്രാൻ, ആലു ഇമ്രാന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്ത് പരിശോധിക്കുക. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. കണ്ടോ? വസാരിഉ, നിങ്ങൾ ധൃതിപ്പെടണം, ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, പാപമോചനത്തിലേക്കും അതുവഴി സ്വർഗത്തിലേക്കും. അങ്ങനെ ഒരു വഴി ഉണ്ട്. പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. ഇനി ഒന്നുകൂടെ, ഒരു സത്യവിശ്വാസി ഒരു ദിവസം ആരംഭിക്കുകയാണ്, രാവിലെ അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന ദുആ അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ ബാത്റൂമിലെടാ ആരാ ഉള്ളത് നല്ല നോക്കണ്ടേ. അതിൻ്റെ മുമ്പ് സൂറത്ത് ആലു ഇമ്രാൻ അവസാനത്തെ പത്തായത്തിൽ ആദ്യത്തെ അഞ്ചായത്ത് എന്നാ നമ്മളെ നാക്കം പോലെ ആലോചിച്ച് നോക്കി. ആദ്യത്തെ അവസാനത്തെ പത്തായത്തിൽ ആദ്യത്തെ അഞ്ചായത്ത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങി നീറ്റ പായൽ നിന്നിട്ട് ഇത് ചൊല്ലിയതായിട്ട് രേഖപ്പെടുത്തി.
ആ ആയത്തൊന്ന് നിങ്ങൾ ഇന്ന് രാവിലെ ഒന്ന് എണീറ്റിട്ട് അതിന്റെ പരിഭാഷയോട് കൂടി ഒന്ന് എടുത്ത് വായിച്ചു നോക്കണ്ടി. സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് നടത്തുന്ന ഒരു നിവേദനം, പടച്ചവനിലേക്ക് ഒരു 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 ദിവസത്തിന്റെ ആരംഭത്തിൽ ഒരു സത്യവിശ്വാസി സമർപ്പിക്കുന്ന നിവേദനം, ആ നിവേദനത്തിന്റെ സാക്ഷാത്കാരത്തിന് അനുകൂലമായ ഒരു ജീവിതമാണ് പടച്ചവൻ അവനോട് താല്പര്യപ്പെടുന്നത്. ആ നിവേദനം നിങ്ങൾ വായിച്ചു നോക്കൂ. റബ്ബനാ
ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ. ഞങ്ങളെ ഖുർആൻ ഓതി പഠിപ്പിക്കല്ല, പടച്ചോനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പ്രവാചകൻ നിന്നിലേക്ക് വിളിക്കുന്ന വിളി കേൾക്കാൻ ആദ്യം ഭാഗ്യം കിട്ടിയ മനുഷ്യന്മാരാ ഞങ്ങള്. അതാണ്ട് സ്വീകരിച്ചു അതുകൊണ്ട് വന്ന എല്ലാ കഷ്ടപ്പാടും സഹിച്ച ആളുകളാണ് ഞങ്ങള്. ഒരു നിവേദനം കൊടുക്കുമ്പോ ഞങ്ങൾ ആരാന്ന് പരിചയപ്പെടുത്തണല്ലോ. എന്നിട്ട് പറയാ എന്താണ് ആവശ്യം? ഫഗ്ഫിർ ലനാ ദുനൂബന, പടച്ചോനെ ഞങ്ങളെ പാപം ഈ പുറത്തു തരണം. കണ്ടോ, ഒന്നാമത്തെ നിവേദനം അതാ. വകഫിർ അന്നാ സയ്യിആത്തിന, ഞങ്ങളെ പാപം ഈ മനുഷ്യന്റെ മുമ്പിൽ പറയരുത് നാളെ പരലോകത്ത്, മറച്ചു വെക്കണം. കാരണം സ്വന്തം ഭാര്യ അറിയാൻ പറ്റൂല അജാദ്യാ ചെയ്ത് കൂട്ടിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കല്യാണത്തിന് മുമ്പുള്ള ഡയറി കല്യാണത്തിന് ശേഷം നമ്മളെ വീട്ടിലുണ്ടാവുമോ? ഓരോരുത്തരും ആലോചിച്ച് നോക്കിയാൽ മതി. കല്യാണത്തിന് മുമ്പുള്ള ഡയറി കല്യാണത്തിന്റെ തലേന്ന് രാത്രി വരെ ഉള്ളൂ അതിന് ആയുസ്. തലേന്ന് ഒരു ബുക്ക് കത്തിക്കല്, എന്താണ് അത് കത്തിക്കണത്? ഒന്നുമില്ലമ്മ, പഴയ ബുക്കാ. എന്തിനാണ് കത്തിക്കണത്? കുടുംബജീവിതം നന്നായി പോവാൻ. കാരണം അത് ആദ്യമാണ് അതിലുള്ളത്. അത് വായിച്ചാൽ ബുക്ക് മനസ്സിലാവും ഞാൻ ആദ്യത്തെ അല്ല, അതുകൊണ്ട് അവസാനത്തെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ കുടുംബജീവിതത്തിന്റെ തകരാറ് നോക്കൂ. വിവാഹത്തിന് മുമ്പുള്ള ജീവിതം വിവാഹശേഷം കടന്നു വരുന്ന സ്വന്തം ഭാര്യക്ക് കൊടുക്കാൻ പറ്റൂല.
ഇതാണ് അനുഭവം. അപ്പൊ എന്താ വിഷയം? മറച്ചു വെക്കണം പടച്ചോനെ.
ഒരു ദിവസം ആരംഭിക്കുന്നത് ഇത് പടച്ചോനോട് പറഞ്ഞിട്ടാ. എന്താ അർത്ഥം? പാപമോചനം ഇല്ലാത്തവർക്ക് സ്വർഗപ്രവേശനമില്ല. ഇനി നിങ്ങൾ പരിശോധിച്ചോളൂ, നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിലൂടെ പടച്ചവൻ നമ്മൾക്ക് നൽകിയ വാഗ്ദാനം ഒന്നാമത്തെ പാപമോചനമായിരിക്കും. ഏത് അമലും എടുത്ത് പരിശോധിച്ചോളൂ, ഈ അമല് ചെയ്താൽ എന്താ കിട്ടുക? ചിലപ്പോ ഒന്നും രണ്ടും മൂന്നും നന്മ നന്മകളൊക്കെ കിട്ടുന്ന ഒരു അമലുണ്ടാവും. അതിൽ ഒന്നാമത്തെ നന്മ പാപമോചനായിരിക്കും. ഇപ്പൊ നമ്മൾ നമസ്കരിച്ചല്ലോ, ആ നമസ്കരിച്ചു. നമസ്കരിക്കാൻ പോകുമ്പോ നമ്മൾ എന്തേ ചെയ്തു? എന്തേ ചെയ്തു എന്ന് വെച്ചാൽ ഒലു എടുത്തു. ഒലു എടുത്ത അതിന്റെ ഗുണം എന്താ? സഹോദരന്മാരെ, എനിക്കൊരു കാര്യം പറയാണ്ട്, ഒരു അമല് ചെയ്യുമ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ഗുണം പൂർണ്ണമായി നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ മൂന്ന് കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് നോമ്പാണെങ്കിലും നമസ്കാരമാണെങ്കിലും ഏതൊരു ഇബാദത്താണെങ്കിലും. ഒന്ന്, ഇതെന്താണ് ഇതെന്താന്ന് മനസ്സിലാക്കണം ആദ്യം. രണ്ട്, ഇതെന്തിനാണ്, ഇതെന്താണ്, ഇതെന്തിനാണ്. മൂന്നാമത്തെ ഇതെങ്ങനെയാണെന്നാ. ഇത് മൂന്നും മനസ്സിലായ ആ ഇബാദത്ത് ശരിയാവും. ഇതെന്താ? ഇതിങ്ങനെ കയ്യും കാലും കഴുകുക, കയ്യും കാലും കഴുകുക. എത്തപ്പ തുടങ്ങി കഴുകല്? ജുമാന്റെ മുമ്പ് കഴുകിയില്ലേ? ആ കഴുകിന്. പരിപാടി തുടങ്ങുന്ന മുമ്പ് കഴുകിയില്ലേ? ആ പിന്നെ ഇപ്പൊ എന്തിനപ്പം ഒന്ന് കഴുകണ്? ഇത് സാധാരണ കഴുകലല്ല, ഇത് സാധാരണ കഴുകലല്ല. ആ അപ്പൊ ഒന്നുവിന്റെ കഴുകലൊന്ന് വേറെ തന്നെയല്ലേ? ആ ഒന്ന് വേറെ തന്നെയാ. അതൊരു പുണ്യകർമ്മ. ശരി, ഒരു പുണ്യകർമ്മ എന്താന്ന് മനസ്സിലായി. ഇതെന്തിനാ?
ഇതെന്തിനാ? ഇതോ ഞാൻ എൻ്റെ മുഖം ഇങ്ങനാണ്ട് കഴുകുമ്പോ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയ, ചെവി കൊണ്ട് കേട്ടുപോയ, നാവ് കൊണ്ട് സംസാരിച്ചു പോയ ചെറു പാപം ആ വെള്ളത്തിന്റെ കൂടെ പടച്ചവൻ പൊറുക്കുന്നു കേട്ടോ. അപ്പൊ ഇത് എന്തിനാന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ഇത് എങ്ങനെയാന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. എങ്ങനെ വേണം അതാ ഒരു ഒരു പുണ്യകർമ്മം ചെയ്യുന്ന ഭക്തിയോടുകൂടി ആ കഴുകുമ്പോഴുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കഴുകുക. അപ്പൊ ഒളുവെടുത്താനുള്ള ഗുണം എന്താ? ഒന്നാമത്തെ പാപമോചനം. നിങ്ങളുടെ പാപം പൊറുപ്പിക്കുന്ന, നിങ്ങളുടെ പദവികൾ ഉയർത്തുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതാ. സഹാബികൾക്ക് ഇയാതി കിട്ടാൻ കാത്തിക്കല്ലേ. അവർ പറഞ്ഞു ബലാ യാ റസൂലല്ലാ, റസൂലെ വേഗം പറഞ്ഞുകൂടിന്ന് പറഞ്ഞു. ഒന്നുണ്ടാക്കുക അല്പം ബുദ്ധിമുട്ടുള്ള സമയത്ത്, ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വരുന്ന വൈക്കെന്ന് നിസ്കരിച്ച് നിസ്കരിച്ചപ്പോൾ അത് ഉണ്ടാക്കുകയും ചെയ്തിന്. അത് പോയില്ല എന്ന് തന്നെ തോന്നുന്നു, പോയില്ല എന്നാണ് തോന്നിക്കുകയാണ്, കാരണം വേറൊന്നും ഉണ്ടാക്കാൻ മടിച്ചിട്ടേ. അപ്പോ ഒരു ഭക്ഷണമാണ് കഴിഞ്ഞ് പിന്നെ കയ്യും കാലും നനയാതെ കിടക്കയിലാണ്ട് എത്തി കിട്ടിയാൽ മതി. കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് ഒന്നുണ്ടാക്കുക എന്നാ. രണ്ടാമത്തെ എപ്പോഴാ ദേഷ്യം പിടിക്കുമ്പോ? ദേഷ്യം പിടിക്കുമ്പോ ഒന്നുണ്ടാക്കിക്കൊണ്ട് നിൽക്കുക, ഒന്ന് കൊടുക്കുക എന്നല്ലാണ്ട്. പക്ഷെ ആ ഒന്നുണ്ടാക്കലാ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയം. നിൽക്കുന്നോന് ഇരിക്കണം എന്നാണല്ലോ, ഇരിക്കണോ കിടക്കണം എന്നാണല്ലോ. കിടന്നിട്ട് പോലെ പോയി ഒന്നുണ്ടാക്കണം. നമ്മൾ നേരെ തിരിച്ചായി കിടക്കണോ നീറ്റിരിക്കും, ഇരിക്കണോ നീറ്റാ പിന്നെ കൊടുക്കല. അതുകൊണ്ട് തന്നെ നേരെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സമയമാണ് ദേഷ്യം പിടിക്കുന്ന സമയം. ഒന്ന് ഒന്നുണ്ടായിക്കളി. ആ ഒന്ന് ഖുർആൻ ഓതുമ്പോ ഒന്നും നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഒരു പുണ്യം ആ എന്നാ ഒരു ഒന്ന് ഇങ്ങനെയുള്ള ഒലു എടുക്കൽ അതൊരു പുണ്യകർമ്മം, പാപം പൊറുപ്പിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? വെറുതെ ഇങ്ങനെ ഒന്നുണ്ടാക്കി ഇങ്ങനെ പള്ളിയിലേക്ക് നടന്നു പോവുക. നടന്നു പോകുമ്പോഴുള്ള കൂലി എന്താ? ഒന്ന്, ഓരോ അടിക്കും അവന്റെ പാപം പൊറുക്കുക. എന്താ പറഞ്ഞതിന്റെ അർത്ഥം നിറങ്ങൾ? മനുഷ്യനെ പടച്ചോൻ സ്വർഗത്തിന് അർഹനാക്കി ഇങ്ങനെ അർഹനാക്കി അർഹനാക്കി കൊണ്ടുവരിക എന്നാ. ആ അർഹനാക്കണതിന്റെ പടിയാണ് പാപം ഇങ്ങനെ പൊറുപ്പിച്ച് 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 കൊണ്ടുവരിക എന്നാണ്. അങ്ങനെ പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്ന് അവിടെ കയറി. അപ്പോ ജമാഅത്ത് തുടങ്ങാൻ ഒരു അഞ്ച് മിനിറ്റ് അല്ലെ രണ്ട് മിനിറ്റ് ബാക്കിയുണ്ട്. അവിടെ ഇരുന്നു, ആ മുമ്പിലെ സഫിൽ അവിടെ ഇരുന്നു. രണ്ട് നിബന്ധന ഉണ്ട്. ഒന്ന്, അയാൾ ആരോടും സംസാരിക്കുന്നില്ല. രണ്ട്, ഉളു നഷ്ടപ്പെടുന്നുമില്ല. ഇങ്ങനെ അയാൾ നമസ്കാരം പ്രതീക്ഷിച്ച പള്ളിയിൽ ഇങ്ങനെ ഇരുന്നാൽ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും. ഒന്ന്, അല്ലാഹുമ്മ ഗഫിർ ലഹു, കണ്ടോ, പടച്ചവനെ ഇയാൾക്ക് പുറത്തു കൊടുക്കണം. എന്തേ ഇയാൾ പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ചെയ്യണേ? പള്ളി വന്നിരിക്കാൻ പാടില്ലേ? പള്ളി വന്നിരിക്കാൻ പാടുണ്ട്. ഇവനെ ഈ സ്വർഗത്ത് കടത്താനുള്ള നിബന്ധന ഇയാൾക്ക് കൊടുക്കണം. പാപം പുറത്തിട്ട് മനുഷ്യനെ സ്വർഗത്തിന് അർഹനാക്കണം എന്നാ. ആ ഇനി നമസ്കരിച്ചു നിൽക്കുക. നമസ്കരിച്ചാലുള്ള കൂലി എന്താ? ഒരുപാട് കൂലിയുണ്ട്. ഒരിക്കല് നല്ല തണുപ്പുള്ള ഒരു സീസണിൽ ഇപ്പൊ തണുപ്പുള്ള സമയം വരുമ്പോ മരങ്ങള് സ്വാഭാവികമായി ഇല പൊഴിക്കുന്ന ഒരു കാലമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തേക്ക് പൂർണ്ണമായും ഇല കൊഴിച്ച് കളയുന്ന ഒരു തരം തണുപ്പുള്ള കാലമുണ്ടല്ലോ. അങ്ങനത്തെ ഒരു സീസണിൽ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സഹാബികളെ കൂട്ടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിന്റെ പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് ഒരു മരത്തുമ്മല് കുറെ ഇല തൊഴിഞ്ഞു പോയിട്ട് കുറച്ച് ഇല ഇമ്മ ബാക്കിയുണ്ട്. ആ മരം നന്നായി പിടിച്ചു. അപ്പൊ അങ്ങ് മുഴുവനാണ്ട് വീണു. ഇപ്പൊ മരം മാത്രം.